സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെയും ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ ഓഫ് കേരളയുടെയും അംഗീകാരമുള്ള Body Building and Fitness Association Idukki ജില്ലാ ശരീര സൗന്ദര്യ മത്സരം ബോഡി ക്രാഫ്റ്റ് ക്ലബ്ബ് അടിമാലിയുടെ നേതൃത്വത്തിൽ തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ Adimaly പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഇടുക്കി സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റ് റോമിയോ സെബാസ്റ്റ്യൻ ഉദ്ഘാടനം നിർവഹിക്കും. സംസ്ഥാന സ്പോർട്സ് കൗൺസിലിന്റെയും ബോഡി ബിൽഡിംഗ് അസോസിയേഷൻ ഓഫ് കേരളയുടെയും അംഗീകാരമുള്ള Body Building and Fitness Association Idukki ജില്ലാ ശരീര സൗന്ദര്യ മത്സരം ബോഡി ക്രാഫ്റ്റ് ക്ലബ്ബ് അടിമാലിയുടെ നേതൃത്വത്തിൽ ഫെബ്രുവരി പന്ത്രണ്ട് തിങ്കളാഴ്ച വൈകിട്ട് മൂന്ന് മണി മുതൽ Adimaly പഞ്ചായത്ത് ടൗൺ ഹാളിൽ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലയിലെ വിവിധ ക്ലബ്ബുകളിൽ നിന്നായി ഇരുന്നൂറിലധികം ബോഡി ബിൽഡേഴ്സ് പങ്കെടുക്കും. മത്സരത്തിൽ നിന്നും സംസ്ഥാന മത്സരത്തിലേക്കുള്ള ജില്ലാ ടീമിനെയും തിരഞ്ഞെടുക്കും. മത്സരം കാണുവാനും വിജയിപ്പിക്കുന്നതിനും കായിക പ്രേമികളെ സ്വാഗതം ചെയ്യുന്നതായി Idukki District Body Building and Fitness Association President Anas Ibrahim, Vice President Nisar P എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഈ വർഷവും നമ്മുടെ ഇടുക്കി ജില്ലാ ബോഡി ബിൽഡിംഗ് മത്സരം ജില്ലാ സ്പോർട്സ് കൗൺസിലിൻ്റെ അംഗീകാരത്തോടു കൂടി Adimaly ഗ്രാമപഞ്ചായത്ത് ഹാളിൽ ഫെബ്രുവരി പന്ത്രണ്ടിന് സംഘടിപ്പിക്കുകയാണ്. ജില്ലയിലെ ഏകദേശം ഇരുപത്തിയഞ്ചോളം ക്ലബ്ബുകളിൽ നിന്നായി ഇരുന്നൂറിലധികം ബോഡി ബിൽഡേഴ്സ് അടിമാലിയിൽ മത്സരത്തിൽ പങ്കെടുക്കും. കഴിഞ്ഞ എല്ലാ വർഷവും, കഴിഞ്ഞ കുറേ വർഷങ്ങളായി നമ്മൾ ജില്ലയിലെ ബോഡി ബിൽഡിംഗ് രംഗത്ത് ഒട്ടേറെ മാറ്റങ്ങൾ, അടിമാലിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒട്ടേറെ മത്സരങ്ങൾ നിരവധി സംഘടിപ്പിച്ചിട്ടുണ്ട്. അതിനെല്ലാം എല്ലാ അടിമാലിയിലെ മുഴുവൻ ആളുകളുടെയും പിന്തുണ ലഭിച്ചിട്ടുണ്ട്. ഈ വർഷവും ബോഡി ബിൽഡിംഗ് രംഗത്തേക്ക് നമ്മുടെ മത്സരം കാണുവാനും അത്.